ശ്രീ ജേക്കബ് ജോർജ്ജ്, നോക്കൂ, പഴയ കേരളമല്ല നമുക്കറിയാം, പഴയ രാഷ്ട്രീയ സാഹചര്യവുമല്ല, ഇവിടെ പഴയ കോൺഗ്രസ് അല്ല, പഴയ ഇടതുപക്ഷമല്ല, CPIM ഉൾപ്പെടെ പഴയ കാലഘട്ടത്തിലല്ല ഈ പാർട്ടികളൊന്നും പ്രവർത്തിക്കുന്നത് എന്നത് അവരുടെയൊക്കെ സമീപനങ്ങളിൽ ആ വ്യത്യാസം കാണാനുണ്ട്. ശശി തരൂർ പറയുന്ന ആ പോസിറ്റീവ് രാഷ്ട്രീയത്തിന് കോൺഗ്രസിൽ കേൾക്കാൻ ആളില്ലെങ്കിൽ, അത് അദ്ദേഹം അവിടെ അത് അദ്ദേഹത്തിന് ഇനി പറയാൻ അവസരമില്ലെങ്കിൽ, അദ്ദേഹത്തിന് പുറത്തേക്ക് നീങ്ങേണ്ടി വന്നാൽ ഓപ്ഷൻസ് എവിടെയൊക്കെ ഉണ്ട് എന്നത് കൃത്യമല്ലേ ശ്രീ ജേക്കബ് ജോർജ്? അതുകൊണ്ടല്ലേ ശശി തരൂർ ഇങ്ങനെയൊക്കെ പറയുന്നതും ഇത് കോൺഗ്രസിന് മനസ്സിലാകാതെ പോകുന്നതാണോ?
ലാലെ, ആദ്യം ഞാൻ AG George sir പറഞ്ഞ കാര്യങ്ങൾ, രണ്ട് വിഷയങ്ങൾ എന്നെ അത് വല്ലാതെ വിഷമിപ്പിച്ചു. ഒന്നാമത്, ശശി തരൂർ കോഴിക്കോട്ടെ ആണ്ടി എന്ന വലിയ ക്ലാസിക് കഥാപാത്രത്തെ പോലെയാണ്. ആണ്ടി വലിയ അടിക്കാരനാത്രേ. പറയുന്നതാരാ? ആണ്ടി തന്നെ. എനിക്ക് കോഴിക്കോട്ട് നിന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സഹപ്രവർത്തകർ പണ്ട് പറഞ്ഞിട്ടുള്ള കഥയാണത്. അതേപോലെ ശശി തരൂർ എന്ന വിശ്വപൗരനെ താരതമ്യം ചെയ്യുന്ന ജോർജ് സാറിൻ്റെ, എനിക്ക് വലിയ ബഹുമാനമുള്ള ആളാണ് പ്രൊഫസർ AG George. വിദ്യാഭ്യാസമുള്ള ഇംഗ്ലീഷ് പ്രൊഫസറായ പ്രൊഫസർ AG George sir ഇത് പറഞ്ഞത് ഒരു വലിയ പാപ്പരത്തമായി പോയി എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. അദ്ദേഹത്തിന് കോൺഫിഡൻസ് ഉണ്ട് ശശി തരൂരിന്. ശശി തരൂർ അദ്ദേഹത്തിൻ്റെ ബൗദ്ധികമായ നേതൃത്വത്തിൽ അദ്ദേഹത്തിന് വിശ്വാസമുണ്ട്. അദ്ദേഹത്തിന് പാർലമെൻറ്റിൽ, ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ തട്ടകത്തിൽ നിന്ന് പ്രവർത്തിക്കുന്നതിനുള്ള കോൺഫിഡൻസ് അദ്ദേഹത്തിനുണ്ട്, യാതൊരു സംശയവുമില്ല. രണ്ടാമത് അദ്ദേഹം പറഞ്ഞത് ഈ അടിയും ഒക്കെ പോലീസിൻ്റെ ലാത്തി ചാർജും ഒക്കെ കൊണ്ട് പോസ്റ്റർ എഴുതി നടന്നവനാണ് നേതാവാകേണ്ടത്. അങ്ങനെയാണെങ്കിൽ രാഹുൽ ഗാന്ധി എവിടെയാ പോസ്റ്റർ എഴുതിയിട്ടുള്ളത്? AG George സാറേ, രാഹുൽ ഗാന്ധി അല്ല പ്രിയങ്ക ഗാന്ധി ഏതെങ്കിലും ഒരു പോസ്റ്റർ എഴുതിയിട്ടുണ്ടോ? എവിടെയെങ്കിലും ലാത്തിയടി കൊണ്ടിട്ടുണ്ടോ? ഇന്ദിരാഗാന്ധി എവിടെയാ? ജവഹർലാൽ നെഹ്റു ജയിലിൽ കിടന്നിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റു ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നു. അദ്ദേഹം കാമരാജിനെ AICC പ്രസിഡൻ്റാക്കി. എന്തിനാ? മകൾ ഇന്ദിരാഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കുന്നതിനുള്ള വഴി വെട്ടിയൊരുക്കാൻ. ചരിത്രമാണ് കോൺഗ്രസിൻ്റെ. ഇന്ദിരാഗാന്ധി അങ്ങനെ അത് അടിയൊന്നും കൊണ്ടിട്ടില്ല. പക്ഷേ ഇന്ദിരാഗാന്ധി വലിയൊരു നേതാവായിട്ട് ഉയർന്നു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല, എനിക്ക് സംശയമേ ഇല്ല. രാഹുൽ ഗാന്ധിക്ക് പകരം നമ്മൾ പോട്ടെ, ആ വിഷയം ഞാൻ വിടുന്നു.
ഇന്ന് നമ്മളിപ്പോൾ പറയുന്ന ശശി തരൂർ, അദ്ദേഹത്തിൻ്റെ ബൗദ്ധികമായ ഔന്നത്യം, അതിനെ നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റുമോ? അദ്ദേഹം കേരളത്തിലെ എന്നല്ല ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എവിടെ ചെന്നാലും 10 പേരെ കൂട്ടി മുന്നിൽ നിർത്താൻ ശേഷിയുള്ള വലിയ നേതാവ് തന്നെയാണ്. ആ നേതൃത്വത്തെ അംഗീകരിക്കാനുള്ള മഹത്വം കോൺഗ്രസിനില്ലെങ്കിൽ, കോൺഗ്രസ് നേതാക്കൾക്കില്ലെങ്കിൽ അയ്യോ കഷ്ടം എന്നേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ജോർജ് സാറ് പറഞ്ഞ ഒരു കാര്യം, മൂന്നാം തവണയും കൂടെ തോറ്റാ തോക്കട്ടെ, ഒരു കോൺഗ്രസ് നേതാവ് അത് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാറിനെ ലാല് വിശേഷിപ്പിച്ചത് സഹയാത്രികൻ എന്നാണ്. ചിലപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ലൈസൻസിലായിരിക്കും അദ്ദേഹം പറഞ്ഞത്. മൂന്നാമത് ഒരു തവണ കൂടി പരാജയപ്പെടാൻ, അധികാരം കിട്ടാതിരിക്കാനുള്ള ശക്തി, ശേഷി കേരളത്തിലെ കോൺഗ്രസിന് ഇല്ല ജോർജ് സാറേ. അതാണ് സത്യം. കേരളത്തിലെ കോൺഗ്രസിന് ശക്തിയില്ല. കഴിഞ്ഞ തവണ പോലും തോറ്റതെന്താ? നമ്മുടെ കോൺഗ്രസ് നേതാക്കളല്ലേ കുറ്റം? നേതാക്കൾ മാത്രം. ഞാനൊക്കെ അന്ന് പറഞ്ഞതാണ്, രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അടുത്ത മുഖ്യമന്ത്രിയാവേണ്ടയാൾ രമേശ് ചെന്നിത്തലയാണ്. പക്ഷേ രമേശ് ചെന്നിത്തലയാണ് അദ്ദേഹത്തിന് ഭരണം കിട്ടാതിരിക്കാൻ ഉറപ്പുവരുത്തിയ തീരുമാനമെടുത്തത്. ജോസ് കെ മാണിയെ കേരള കോൺഗ്രസ് മാണി വിഭാഗത്തെ മുന്നണിയിൽ നിന്ന് തന്നെ പറഞ്ഞു വിട്ടു. ബെന്നി ബെഹനാൻ കൂടെ കൂടി. ഓർക്കണം, ഇന്നിപ്പോൾ അടുത്ത മുഖ്യമന്ത്രിയാവേണ്ടത് വി.ഡി. സതീശൻ തന്നെയാണ്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ എല്ലാ പുരപ്പുറത്തും കയറി നിന്ന് മൈക്ക് വെച്ച് പറയുന്നയാളാണ് ഞാൻ. പക്ഷേ ഭരണം കിട്ടിയില്ലല്ലോ ജോർജ് സാറേ. സാറിനൊന്നുമില്ല, സാറിന് നഷ്ടപ്പെടാനൊന്നുമില്ല, ഒരു സ്റ്റേക്കുമില്ല. പക്ഷേ കേരളത്തിലെ കോൺഗ്രസ്സുകാരുണ്ടല്ലോ, ഈ പോസ്റ്റർ ഒട്ടിക്കുന്ന സാധാരണ പാവപ്പെട്ട മുദ്രാവാക്യം വിളിച്ച് നടക്കുന്ന കോൺഗ്രസ്സുകാർ, അധികാരം കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസ് പ്രവർത്തകർ അവർക്കെന്ത് ചിന്തിക്കാൻ പറ്റും? മുസ്ലിം ലീഗ് UDFിലെ രണ്ടാമത്തെ വലിയ കക്ഷി എവിടെ പോകും അധികാരമില്ലാതെ? അധികാരത്തിൻ്റെ ശീതള ഛായയില്ലാതെ ലീഗ് എന്ത് ചെയ്യും? ലീഗ് ഇപ്പോൾ തന്നെ അമർഷത്തിലാണ്. ഞാൻ പറയുന്നു, ലാലിൻ്റെ ചോദ്യം, ലാൽ ഇന്നിപ്പോൾ ശശി തരൂരിൻ്റെ മുമ്പിൽ എന്തൊക്കെ ഓപ്ഷൻസ്? ഞാൻ കരുതുന്നത് ശശി തരൂർ കോൺഗ്രസ് വിട്ടു പോവുകയില്ല. ശശി തരൂരിൻ്റെ മനസ്സ് കോൺഗ്രസിൽ അധിഷ്ഠിതമാണ്, കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, അദ്ദേഹത്തിൻ്റെ സ്ഥാനമാനങ്ങൾ ഒക്കെയും കോൺഗ്രസ് കൊടുത്താണ്, സമ്മതിച്ചു. അത് ഒന്നുമില്ലാത്തവന്, വെറുമൊരു പൊട്ടന്, വഴിയോടെ പോകുന്നവന് കോൺഗ്രസ് എന്തെങ്കിലും സ്ഥാനം കൊടുക്കുമോ?
പക്ഷേ ശ്രീ ജേക്കബ് ജോർജ്, കോൺഗ്രസിന് വേണ്ട.
ജോർജ് സാർ പറയുന്നത് കേട്ടാൽ വിളിച്ച് കയറ്റി ഇതെല്ലാം കൊടുത്താണെന്നാണ്.
ഇന്നിപ്പോ KC വേണുഗോപാൽ പറഞ്ഞത് താങ്കൾ കേട്ടല്ലോ. ഏറ്റവും ഒടുവിൽ പിണറായി വിജയന് വീണ്ടും വീണ്ടും മൂന്നാമതൊരു അവസരം കൂടി കിട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞ ശശി തരൂരിനെ ഈ രാജാവിൻ്റെ വിദൂഷകനായിട്ടാണ് ഇങ്ങനെയുള്ള കുറേ പേർ ഇറങ്ങിയിട്ടുണ്ട് എന്നാണ് KC Venugopal പറഞ്ഞത്.
ഞാൻ പറയ,
ശ്രീ AG George അതൊക്കെ കേട്ട് വരുമ്പോൾ ആണ്ടിയെങ്കിലും ആക്കി നിർത്തിയല്ലോ.
അല്ല, ഞാൻ പറയാം, അങ്ങനെയൊക്കെ പറഞ്ഞു. ഈ പറഞ്ഞ കെ സി വേണുഗോപാലും ഒക്കെ ഇതുവരെ നോക്കിയിട്ട് ജോർജ് സാറേ, ഈ കോൺഗ്രസേ ഡൽഹിയിൽ അധികാരം പോയിട്ട് എത്ര കൊല്ലമായി എന്നറിയാമോ? എത്ര കൊല്ലമായി പഞ്ചാബിൽ അധികാരം കിട്ടാതായിട്ട്? ആരാണ് ഉത്തരവാദി? ആരാണ് ഉത്തരവാദി എന്നൊന്ന് പറഞ്ഞേ. ഇന്ത്യൻ ഭരണാധികാരി, ഇന്ത്യയിലെ ഭരണാധികാരം കൈയാളിയിരുന്ന കോൺഗ്രസിന് ഇന്ന് എവിടെ നിൽക്കുന്നു അധികാരം? എവിടെ നിൽക്കുന്നു? ആരാണിതിന് കാരണക്കാരൻ, കാരണക്കാർ? ആരാണ് കാരണക്കാരെന്ന് കോൺഗ്രസ് ചിന്തിച്ചിട്ടുണ്ടോ? ആരാണ് ഈ പരാജയത്തിന്, ഈ തുടരൻ പരാജയത്തിന് കാരണമെന്ന് കോൺഗ്രസ് നേതൃത്വം ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഉറക്കെ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ടോ ഈ നേതൃത്വത്തിനെതിരെ ഏതെങ്കിലും കോൺഗ്രസ്സുകാർ? ഒരു കാര്യമുണ്ട്, ഒരു തെറ്റ് വീണ്ടും ആവർത്തിച്ചാൽ പരാജയമാണ് വരുന്നതെങ്കിൽ ആ തെറ്റ് തിരുത്താനുള്ള ആർജവം ഒരു നേതൃത്വത്തിനുണ്ടാവില്ലെങ്കിൽ അയ്യോ കഷ്ടം എന്നാണ് ഞാൻ വീണ്ടും പറയുക. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും പറയുന്നു, ശശി തരൂർ കോൺഗ്രസ് ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ശശി തരൂരിന് ഇഷ്ടം പോലെ സാധ്യതകൾ മുമ്പിലുണ്ട്. അദ്ദേഹം നല്ല ഒരു എഴുത്തുകാരനാണ്. അദ്ദേഹം ലോകരാജ്യങ്ങളിൽ എവിടെ പോയാലും പ്രസംഗിക്കാൻ വേദി കിട്ടും, നല്ല പോലെ ഡോളറും പൗണ്ടും എല്ലാം കിട്ടും. അതുകൊണ്ട് അദ്ദേഹം ജീവിച്ചോളും. അല്ലാതെ ശശി തരൂരിനെ ഓർത്ത് കോൺഗ്രസ് നേതൃത്വം അങ്ങനെ വിലപിക്കണ്ട. പക്ഷേ കോൺഗ്രസിൻ്റെ ഭാവി ഓർത്ത് കോൺഗ്രസ് നേതൃത്വവും കോൺഗ്രസ് അണികളും വിലപിക്കണം. ഈ തവണ എ ജി ജോർജ് സാറെ ഒന്ന് ഓർത്തു, ഈ തവണ കോൺഗ്രസ് പരാജയപ്പെട്ടാൽ, ഇനിയും കോൺഗ്രസ് പരാജയപ്പെട്ടാൽ പിന്നെ കോൺഗ്രസിനെ കേരളത്തിൽ ജയിപ്പിക്കാൻ അത്ര എളുപ്പമാവത്തില്ല. 1967 ഇന്ത്യയിലെ കോൺഗ്രസിന് വലിയ ഒരു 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 ദശാസന്ധിയായിരുന്നു. 67-ലാണ് തമിഴ്നാട്ടിൽ ഭരണം നഷ്ടപ്പെട്ടത്. കാമരാജിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണം നഷ്ടപ്പെട്ടത് 67-ലാണ്. 67-ൽ പഞ്ചാബ് ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളും ബംഗാൾ ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങളും കോൺഗ്രസിന് നഷ്ടമായി. അപ്പോഴും കേരളത്തിൽ കോൺഗ്രസ് പിടിച്ചു നിന്നു. ഇനി ഇതാ രണ്ടാം ഊഴം കഴിഞ്ഞിരിക്കുന്നു. കാണാം, നമുക്ക് കാണാം. അതുകൊണ്ട് ശശി തരൂരിനെ പുറത്തു വിടരുത്. ശശി തരൂരിനെ പിടിച്ചു നിർത്താൻ നോക്കണം. കെ സി വേണുഗോപാൽ നഷ്ടപ്പെടാനൊന്നുമില്ല. ഇത്രയും തോറ്റിട്ടും കെ സി വേണുഗോപാൽ ഒന്നുമില്ല. ഈ തോൽവിക്കൊക്കെ കാരണക്കാരാരാ? ഒരു പ്രധാനപ്പെട്ട ആൾ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയ കെ സി വേണുഗോപാൽ തന്നെയാണ്. അദ്ദേഹമാണ് സീറ്റ് വിതരണം ചെയ്തത്. അദ്ദേഹം തന്നെയാണ് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചത്. പരാജയത്തിന് ഉത്തരവാദിത്തം അദ്ദേഹമാണ്. പക്ഷെ അദ്ദേഹം ഏറ്റെടുക്കാൻ തയ്യാറില്ല. ആരേറ്റെടുക്കും? ആരുമില്ല. അപ്പോൾ ശശി തരൂർ ഇത് പറയുമ്പോൾ ഇറങ്ങിപ്പോകാൻ പറയാൻ എളുപ്പമാണ്.
യെസ്,
നമ്മുടെ പ്രൊഫസർ KV തോമസിനെ ഇറക്കി വിട്ടു, ഇഷ്ടംപോലെ ആൾക്കാരെ ഇറക്കി വിട്ടു, യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെ. ഇന്ന് കോൺഗ്രസിൻ്റെ സ്ഥിതി എവിടെയാണ് എന്ന് ഒരു ആത്മപരിശോധന നൽകുന്നത് എല്ലാ കോൺഗ്രസ്സുകാർക്കും നന്നായിരിക്കും എന്നാണ് എൻ്റെ വിനീതമായ
ശരി.